ഇടതുമുന്നണി വിട്ട് സി പി ഐ എങ്ങോട്ടും പോകില്ല. ഇടതുപക്ഷത്തെ തിരുത്തൽ ശക്തിയായി നിലകൊള്ളുക മാത്രമാണ് സി പി ഐക്ക് മുന്നിലുള്ള വഴി. തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന ഘട്ടത്തിൽ മുന്നണി മാറ്റം പോലെയുള്ള സാഹസിക കാര്യങ്ങളിലേക്ക് സി പി ഐ പോകാനുള്ള സാധ്യത ഉയരുന്നേയില്ല എന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു.
എൻ ഇ പിയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ടൂറിസം രംഗത്തായിരുന്നാലും ലോകബാങ്കിൻ്റെ കാശ് വാങ്ങുന്ന കാര്യ കാര്യത്തിലായിരുന്നാലും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പിന്നെ സ്വകാര്യ സ്ഥാപനങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലായിരുന്നാലും അതിലൊക്കെ തന്നെ ഈ നമുക്ക് ഐക്യകേരള രൂപീകരണത്തിന് ശേഷം ഉള്ള കുറേ ആ കാലഘട്ടം മുതൽ എടുത്തിട്ടുള്ള ഓരോ നയം നയം എടുത്തു നോക്കിയാൽ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് മാറി എടുത്തിട്ടുണ്ട്. അത് എടുക്കേണ്ടി വരും നമുക്ക്. അല്ലാതെ എല്ലാ എല്ലാ, എല്ലാ കാലഘട്ടത്തിലും ഒരേ നയത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല.
എന്തുകൊണ്ട്, എന്തിനു വേണ്ടി? അത് മനസ്സിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, എല്ലാ വിദ്യാഭ്യാസ ബന്ധുക്കൾക്കും പ്രയാസമുണ്ട്. The destiny of India is being framed in her classrooms എന്നാണ് ആരംഭിക്കുന്നത്.
പി എം ശ്രീ പദ്ധതിയിൽ ഏകപക്ഷീയമായി ഒപ്പിട്ട സി പി എം നിലപാടിൽ സി പി ഐ രോഷാകുലരാണ്. മുന്നണി മര്യാദകൾ ലംഘിച്ച് അതീവ രഹസ്യമായി തീരുമാനമെടുത്തത് മുഖത്തേറ്റ അടിയായി സി പി ഐ കാണുന്നു. പിളർപ്പിന്റെ കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുടെയും ധാർമ്മികതയുടെയും മാറ്റുരച്ച് C P M C P I ഏറ്റുമുട്ടൽ സാധാരണമായിരുന്നു. ഭരണ നടപടികളിലുണ്ടാകുന്ന മൂല്യച്ചോർച്ചയാണ് സി പി ഐ പലപ്പോഴും ആയുധമാക്കുന്നത്. ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയെന്ന നിലയിൽ സി പി എമ്മിനെതിരെയാകും കുന്തമുന. അടിയന്തരാവസ്ഥക്കാലത്തെ സി പി ഐ കോൺഗ്രസ് ബാന്ധവം ചൂണ്ടിക്കാട്ടിയാകും സി പി എമ്മിന്റെ പ്രതിരോധം. P K V Veliyam Bhargavan, C K Chandrappan, Kanam Rajendran തുടങ്ങിയവരുടെ കാലത്തൊക്കെ കടുത്ത ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. ഒന്നും രണ്ടും പിണറായി ഭരണത്തിലും ഏറ്റുമുട്ടൽ ശക്തമായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ കാലത്ത് കാനം രാജേന്ദ്രൻ നിലപാടിൽ വിട്ടുവീഴ്ചയ്ക്ക് മടിച്ചപ്പോൾ മുഖ്യമന്ത്രി അയയുന്നത് കണ്ടു. രണ്ടാം പിണറായി കാലത്ത് കാനവും അയഞ്ഞു. ബിനോയ് വിശ്വം സെക്രട്ടറിയായ ശേഷം വിവാദ വിഷയങ്ങളിൽ നിലപാട് കടുപ്പിച്ചെങ്കിലും പഴയ രീതിയിൽ സി പി എം വഴങ്ങുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇതേസമയം മുന്നണി മാറ്റം പോലെയുള്ള കടുത്ത നിലപാട് സി പി ഐ സ്വീകരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് സത്യം. ഇരുപത്തിയേഴിന് ആലപ്പുഴയിൽ നടക്കുന്ന പാർട്ടി എക്സിക്യൂട്ടീവ് യോഗം വരെ കാത്തിരിക്കൂവെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞെങ്കിലും എന്തു തീരുമാനമെന്നതിൽ പാർട്ടിക്കുള്ളിൽ വ്യക്തത വന്നിട്ടില്ല.